നമ്മുടെ ആർമി ചീഫ് ഉപേന്ദ്ര ദ്വിവേദി ഒരു രണ്ട് ദിവസത്തിന് മുമ്പേ ഒരു പ്രഖ്യാപനം നടത്തി. ഉപേന്ദ്രജി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ: നമുക്ക് നാല് മണിക്കൂർ മുതൽ നാല് ദിവസം വരെ, ഇല്ലെങ്കിൽ നാല് വർഷം വരെ തുടർച്ചയായി യുദ്ധം ചെയ്യാൻ ഇന്ത്യൻ ആർമിയെ സുസജ്ജമാക്കി കഴിഞ്ഞു എന്നാണ്. എന്ന് പറഞ്ഞാൽ നാല് വർഷം വരെ വേണമെങ്കിലും ഇന്നത്തെ സ്ഥിതിയിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യുദ്ധം ചെയ്യാനുള്ള ആമിനേഷനും ആയുധങ്ങളും ശക്തിയും നമുക്കുണ്ട്. അതുപോലെ മൂന്ന് വാർ ഫ്രണ്ട് ഒരുമിച്ച് തുറന്നാൽ, മൂന്ന് വാർ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് സ്ഥലങ്ങളിൽ, ഇന്ത്യയുടെ മൂന്ന് ഭാഗങ്ങളിൽ യുദ്ധം നടന്നു കഴിഞ്ഞാൽ, പാകിസ്ഥാൻ ആവട്ടെ, ചൈന ആവട്ടെ, ബംഗ്ലാദേശ് ആവട്ടെ, മൂന്ന് ഭാഗങ്ങളിൽ ഒരുമിച്ചൊരു യുദ്ധമുഖം തുറന്നാൽ പോലും ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നാണ് ഉപേന്ദ്ര ദ്വിവേദിജി പറഞ്ഞത്. അപ്പോ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇന്ത്യ മിലിറ്ററി പവറിൽ ലോകരാജ്യങ്ങളുടെ എത്രയോ മുന്നിട്ട് പോയി കഴിഞ്ഞു. അത് ഈ കാര്യങ്ങളെല്ലാം കൂട്ടി വായിച്ച് നമുക്ക് മനസ്സിലാവുന്നതാണ്. ഈ രഹസ്യമാണ് ഇപ്പോൾ ആർമി പുറത്തുവിട്ടിരിക്കുന്നത്. രുദ്രന്റെ രഹസ്യം. ശത്രുവിനെ നിമിഷ നേരം കൊണ്ട് ചുട്ട് ചാമ്പലാക്കാൻ പറ്റുന്ന രുദ്രൻ.